Hai friends, അസ്സലാമു അലൈക്കും. Welcome back to my channel. വേനലിൻ്റെ കാഠിന്യം കൂടിക്കൊണ്ടിരിക്കണേണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ കോഴികൾക്ക് ഇപ്പോൾ നല്ല പരിചരണം വേണം. അവ മുട്ടയിടാലൊക്കെ കുറവായിരിക്കും, മുട്ടയിടലും അതുപോലെ എല്ലാം ഹെൽത്തിയൊക്കെ കുറവായിരിക്കും അവർക്കിപ്പം. എല്ലാ രീതിയിലും അവരെ നന്നായിട്ട് പരിഗണിച്ചാൽ മാത്രമേ അവരുടെ നമുക്ക് ആരോഗ്യം വീണ്ടെടുക്കാൻ പറ്റുള്ളൂ. അപ്പം അതിനായിട്ടുള്ളൊരു പുതിയ ഒരു ടിപ്പാണ് പറയണത്. നിങ്ങൾക്ക് ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാരെങ്കിലും വേണമെങ്കിൽ പ്ലീസ് Subscribe ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങൾക്ക് ഉപകാരപ്പെട്ട മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശം കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വെച്ചാൽ നമുക്ക് കോഴികൾക്ക് സ്ഥിരമായിട്ട് ഇപ്പോൾ മുട്ടയിടാൻ വേണ്ടി നമ്മൾ എല്ലാവരും പല പല ഐറ്റംസ് കൊടുക്കാറുണ്ട് അല്ലേ, പല രീതിയിലും കൊടുക്കാറുണ്ട്. അവർക്ക് ഫുഡ് പല രീതിയിലും കൊടുക്കാറൊക്കെ ഉണ്ട്. പക്ഷേ പലയിടത്തും ഇപ്പോൾ മുട്ടകൾ കുറവാണ്. മുട്ട വല്ലപ്പോഴൊക്കെ ഇടണവരുണ്ടാവും, വല്ല ഇടയ്ക്കൊക്കെ തോന്നുമ്പോൾ ഇടും, ചിലപ്പോൾ കിട്ടാറില്ല, അങ്ങനെയൊക്കെ ഒരുപാട് പേര് പറയാറുണ്ട്. അപ്പം നമ്മുടെ കോഴികളെ നമ്മൾ വളർത്തുന്നത് എന്തിനാണ്? നമ്മൾ മുട്ടക്ക് വേണ്ടിയാണ് അല്ലേ. മുട്ട ഇട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ വെറുതെ തീറ്റ കൊടുത്ത് കോഴികളെ ഇങ്ങനെ വളർത്തുന്നതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് പ്രയോജനമൊന്നും ഉണ്ടാവില്ല. നമുക്ക് വരുമാനത്തിനായിട്ട് തന്നെയാണ് എല്ലാവരും കോഴികളെ വളർത്തുന്നത്. അപ്പോൾ അവരവരെ വീട്ടിലെ ആവശ്യത്തിനായിട്ട് മുട്ട വളർത്തുന്ന മുട്ടക്ക് വേണ്ടി വളർത്തുന്നവരുണ്ടാവും, പിന്നെ വരുമാനത്തിന് വേണ്ടിയിട്ടുണ്ടാവും, കുഞ്ഞുങ്ങളെ കൊടുത്ത് വരുമാന മാർഗം കാണുന്നവർ, അങ്ങനെ ഒരുപാട് പേരുകൾ ഒരുപാട് രീതിയിലൊക്കെ വളർത്തുന്നവരുണ്ട് കേട്ടോ. അപ്പം എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. നമ്മുടെ ഫുഡും അതുപോലെ തന്നെ ഒരുപാട് ചിലവാണല്ലേ. ഇപ്പം നമ്മൾ കമ്പനി തീറ്റയൊക്കെ വാങ്ങിച്ചു കൊടുക്കാനാണെങ്കിൽ കമ്പനി തീറ്റയൊക്കെ നല്ല റേറ്റാണ്. അപ്പോൾ നമുക്ക് ചിലവ് എങ്ങനെ കുറക്കാം? ചിലവ് കുറച്ച് കുറച്ച് ഫുഡ് മാത്രം കൊടുത്താൽ പോരാ, അവർക്ക് ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കൊടുക്കണം. നമ്മൾ കൊടുക്കുന്ന ഫുഡ് കൊണ്ട് അവർക്ക് കൂടുതൽ മുട്ട ഉണ്ടാ കിട്ടാനും അതുപോലെ തന്നെ അവരുടെ ആരോഗ്യം നിലനിർത്താനും രോഗപ്രതിരോധ ശേഷി കൂടുതൽ കിട്ടാൻ വേണ്ടിയൊക്കെയുള്ള ഫുഡായിരിക്കണം നമ്മൾ ഈ സമയത്ത് ഏറ്റവും കൂടുതൽ കൊടുക്കേണ്ടത്. അവരുടെ ശരീരത്തെ ഏറ്റവും ഗുണകരമായ ഫുഡ് മാത്രമേ നമ്മൾ ഈ സമയത്ത് കൊടുത്തു. കാരണം ഇപ്പോൾ ഈ സമയം എന്ന് വെച്ചാൽ ചൂട് കൂടിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ തന്നെ ഫുഡ് കൊടുക്കുക. അപ്പോൾ ഈ ഇല കാണുമ്പോൾ നിങ്ങൾക്ക് കുറച്ച് പേർക്കെങ്കിലൊക്കെ മനസ്സിലായി, കുറച്ച് പേർക്കല്ലേ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാകും ഇതെന്ത് ഇലയാണെന്ന്. ഫാഷൻ ഫ്രൂട്ടിൻ്റെ ഇലയാണ്. ഫാഷൻ ഫ്രൂട്ടിൻ്റെ ഇലയാണ് നമ്മൾ ഇന്ന് മെയിനായിട്ട് എടുക്കുന്നത്. ഇന്ന് ഞാൻ രണ്ട് മൂന്ന് ഐറ്റം ചേർത്തിട്ടുള്ള ഒരു ഇല ലീഫിൻ്റെ ഇല മൊത്തം കൊടുക്കുന്നത്. അപ്പം നമുക്ക് ഇന്ന് എന്തൊക്കെയാണ് എടുക്കണേന്ന് വെച്ചാൽ ഞാൻ ആദ്യം എടുത്തേക്കുന്നത് ഫാഷൻ ഫ്രൂട്ടാണ്. അപ്പം ഇതിൻ്റെ ഇല നമുക്ക് വളരെ നല്ലതാണ്. ഇത് നമുക്ക് ഇല നല്ലപോലെ മുട്ടയിടാനും അതുപോലെ ഈ പൂട കൊഴിച്ചിലില്ലേ അതൊക്കെ മാറാനും ഒക്കെ നല്ലതാണ്. അങ്ങനെ രോമം ഈ പൂടയൊക്കെ ഒരുപാട് കൊഴിഞ്ഞിങ്ങനെ പോണ സം ഇതൊക്കെ ഉണ്ടല്ലോ കോഴികൾക്ക്, അങ്ങനെയുള്ള ഇതിനൊക്കെ ഈ ഫാഷൻ ഫ്രൂട്ടിൻ്റെ ഇലയൊക്കെ വളരെ നല്ലതാണ്. അപ്പം എന്ത് ചെയ്യുക, നമ്മളിത് ഈ ഇല കുറച്ച് നുള്ളിയെടുക്കുന്നുണ്ട്. ഇതിങ്ങനെ മൂത്തതാണെങ്കിലും ഒക്കെ ഉള്ളതാകും കുഴപ്പമില്ല. കുറച്ച് അധികം ഇല എടുത്തിട്ട് നമുക്കിത് മാത്രമല്ല ഞാൻ എടുക്കുന്നത്, വേറെയും ഒന്ന് രണ്ട് ഐറ്റം കൂടി ചേർക്കുന്നുണ്ട്. ഇത് മാത്രമായിട്ട് കൊടുക്കാവുന്നതും കൊടുക്കാൻ കുഴപ്പമൊന്നുമില്ല. ഇത് നമ്മൾ കൊടുത്ത് ഞാനിപ്പോൾ എടുക്കുന്ന അരിഞ്ഞായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ചില കോഴികൾ പലരും പറയാറുണ്ട്, ഞങ്ങളുടെ കോഴികളൊന്നും ഇല ഇലയൊന്നും കൊടുത്താൽ തിന്നാറില്ല, ഇങ്ങനെ എടുത്തിട്ട് കൊടുത്താൽ അരിഞ്ഞിട്ട് കൊടുത്താലും തിന്നാറില്ലെന്ന് പറയാറുണ്ട്. തിന്നാത്ത കോഴികളെ നമ്മളെങ്ങനെ തീറ്റിക്കണമെന്ന് വെച്ചാൽ, നമ്മൾ ഇത് അരി നമ്മൾ എന്താണോ എടുക്കുന്നത്, നമുക്ക് കോഴിക്ക് കൊടുക്കാൻ എന്താണ് എടുക്കണത്. ഇപ്പോൾ ഫാഷൻ ഫ്രൂട്ടിൻ്റെ ഇല തന്നെയാണോന്നില്ല, അതുപോലെ വേപ്പില നമ്മൾ ഇല്ലേ മുരിങ്ങയില, അതുപോലെ പപ്പായേൻ്റെ ഇല, അങ്ങനെയുള്ള ഇലയൊക്കെ എടുക്കുമ്പോഴും നമ്മൾ മിക്സിയിലൊന്ന് അടിച്ചിട്ട് അത് അരപ്പ് പോലെയൊക്കെ ഇട്ട് നമ്മുടെ ഫുഡിന് ഏത് ഫുഡാണോ കൊടുക്കുന്നത് ആ ഫുഡിൻ്റെ കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇമ്മ രണ്ടാമത് എടുക്കുന്ന ഇലയാണ് ഇതെന്നാണ് നമ്മുടെ അച്ചിങ്ങ പയറില്ല, അച്ചിങ്ങ അച്ചിങ്ങ ആ എല്ലായിടും അച്ചിങ്ങ പയറെന്ന് പറയാറുണ്ട്. അങ്ങനെ കുറ്റിച്ച് ചെറിയ അച്ചിങ്ങയാണിത്, വലിയ അച്ചിങ്ങയല്ല, ചെറിയ അച്ചിങ്ങാൻ്റെ തൈയാണിത്. അപ്പോൾ കുറ്റിപ്പയർ പോലത്തെ ഒരു പയറാണിത്. അപ്പോൾ നമ്മൾ അതിങ്ങനെ കുറച്ച് ഫ്രണ്ടിൽ വളർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് നല്ല കുറച്ച് ഇലയൊക്കെ എടുക്കുന്നുണ്ട്. ഇതിൻ്റെ കിളുന്ത ഇല നമുക്ക് തോരൻ വെച്ച് കഴിക്കാനും നല്ലതാണ്. അതുപോലെ തന്നെ ഫ്രാഷൻ ഫ്രൂട്ടിൻ്റെ ഇലയും നമുക്ക് തോരൻ വെച്ച് കഴിക്കാൻ നല്ലതാണ്, ഷുഗറിനൊക്കെ നല്ലതാണ്, അതുപോലെ കൊളസ്ട്രോളിനൊക്കെ നല്ലതാണ്. അപ്പോൾ ദാ ഇത് നമുക്ക് വേണമെങ്കിൽ നമുക്കും ഇതുപോലെ എടുത്ത് ഇലയൊക്കെ എടുത്ത് തോരനായിട്ട് കഴിച്ചാൽ നമ്മുടെ ഹെൽത്തിനും വളരെ നല്ലതാണ്. അതുപോലെ തന്നെ നമുക്ക് കോഴികൾക്കും നല്ലതാണ്. നമ്മൾ നമ്മളെന്ത് കഴിക്കുന്നു അത് അതുപോലെ തന്നെ കോഴികൾക്കും അതുപോലെ ഹെൽത്തി ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഞാൻ ദേ ഇതുപോലെ കുറച്ച് അധികം എടുത്തിട്ടുണ്ട്. പിന്നെ ദാ ഇനി വേണ്ടത് നമുക്ക് ഞാനിപ്പോൾ ഇത് കുറച്ച് ഇതിനകത്ത് അച്ചിങ്ങ അതുപോലെ കണ്ട അച്ചിങ്ങ കുറച്ച് മൂത്ത് കിടപ്പുണ്ട്. ആ മൂത്ത് പോയതും കൂടി ഞാൻ പൊട്ടിച്ചെടുക്കുന്നുണ്ട്. അതിപ്പോൾ ഇത് അച്ചിങ്ങ ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, ഇതിപ്പോൾ അതിന് കുറച്ച് മൂത്ത് കിടക്കുന്നതുകൊണ്ട് അതും കൂടി പൊട്ടിച്ച് അരിഞ്ഞു കൊടുക്കാമെന്ന് കരുതി. അപ്പോൾ പയർ വർക്കും കൂടി ആകില്ല, അച്ചിങ്ങയും കൂടി ആകുമ്പോഴത്തേക്ക് അത് നിങ്ങൾക്ക് അതിൻ്റേതായ പോഷകം കിട്ടുമല്ലോ എന്ന് ഓർത്ത്. അപ്പോൾ എന്തായാലും വെറുതെ കിടന്ന് മൂത്ത് ഉണങ്ങി പോകണ്ടല്ലോ, പോവാ അതും കൂടി ഓർത്തിട്ടാണ് കേട്ടോ. അപ്പോൾ കുറച്ചിങ്ങനെ അതും ഒടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ദേ അച്ചിങ്ങായും അച്ചിങ്ങ അച്ചിങ്ങാൻ്റെ ഇലയൊക്കെ അത് കാണുമ്പോൾ കാണുമ്പോൾ കണ്ട നന്നായിട്ട് മൂത്തിരിക്കുകയാണ് സാധനം. അപ്പോൾ ഏകദേശം മൂത്ത്, അപ്പോൾ ഇത് കറി വെച്ചാലും വലിയ രസമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അത് നമുക്ക് കുറച്ച് അതും എടുത്തിട്ടുണ്ട്. അപ്പോൾ ദേ ഞാൻ നോക്കിയേ, നമ്മുടെ മൂന്ന് ഐറ്റംസും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ഐറ്റം കൂടി എടുത്ത് ചേർക്കാനുണ്ട്. നമുക്കിത് ആദ്യം കൊണ്ടുപോയിട്ടൊന്ന് നല്ലപോലെ കഴുകിയൊക്കെ എടുക്കാം. അപ്പോൾ അത് അച്ചിങ്ങ കാണുമ്പോൾ ഇച്ചിരി ഉള്ളൂ, പക്ഷേ ഞാൻ അത് കൂട്ടി വെച്ചിട്ടാണ് കേട്ടോ. അത്യാവശ്യം വില എടുത്തിട്ടുണ്ട് എല്ലാ രീതിയിലും. അപ്പോൾ എനിക്ക് നമുക്കിനി ഇതൊന്ന് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. അപ്പോൾ എന്ന് വെച്ചാൽ നല്ല പൊടിയുണ്ടല്ലോ, പൊടി കൂടുതലായിട്ടും പറ്റില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ പൊടി നന്നായിട്ട് കളഞ്ഞെടുക്കണം. പൊടിയൊക്കെ നന്നായിട്ട് കളഞ്ഞെടുത്തിട്ട് ദാ ഇതുപോലെ അരിഞ്ഞു. അപ്പം ഞാൻ അച്ചിങ്ങ പയർ എല്ലാം അരിഞ്ഞെടുക്കണം, എല്ലാം കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞ് തന്നെയാണ് എടുക്കണത്. അപ്പോൾ കുഞ്ഞച്ചിങ്ങായും അതുപോലെ തന്നെ ഇതാ ഫാഷൻ ഫ്രൂട്ടിൻ്റെ ഇലയും അതുപോലെ പയറിൻ്റെ ഇലയും എല്ലാം ഇതുപോലെ ചെറുതായി ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഇങ്ങനെ അരിഞ്ഞിട്ട് കൊടുത്തിട്ടും തിന്നാത്ത കോഴികളാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്കൊന്ന് മിക്സിയിലിട്ടൊന്ന് ഒന്ന് കറക്കിയെടുത്ത് കഴിഞ്ഞാൽ അത് പേസ്റ്റ് പോലെയാകും. പേസ്റ്റ് പോലെ ആയി കഴിഞ്ഞിട്ട് നമ്മൾ കൊടുക്കുന്ന ഫുഡിൻ്റെ കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അങ്ങനെ നമുക്ക് കൊടുക്കാം. ശരിക്കും അരിഞ്ഞിട്ട് കൊടുക്കണതാണ് എപ്പോഴും നല്ലത്. അതങ്ങ് അതിൻ്റേതായ കുറച്ചുകൂടി ഗുണം അരിഞ്ഞിട്ട് കൊടുക്കണതാണെന്ന് തോന്നുന്നു. അപ്പോൾ അരിഞ്ഞിട്ട് കൊടുത്ത് തിന്നില്ല എന്നുണ്ടെങ്കിൽ മാത്രം അങ്ങനെ ചെയ്താൽ മതി. പിന്നെ ഇതാ അതിൻ്റെ കൂടെ ഞാൻ ഒരു ചെറിയൊരു സവാളയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. സവാളേൻ്റെ ഗുണം ഇനി പ്രത്യേകിച്ച് ആരോടും പറഞ്ഞു തരേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയാം. സവാള ഈ സമയത്ത് ചൂടുള്ള സമയത്ത് ഏറ്റവും നല്ലൊരു ഐറ്റം തന്നെയാണ് കോഴികൾക്ക്. കോഴീൻ്റെ സ്ട്രെസ്സ് കുറക്കാൻ ഏറ്റവും നല്ലൊരു കണ്ടൻറ്റ് തന്നെയാണ് സവാള. അപ്പോൾ സവാളയും കൂടി ഞാൻ എന്താ ഇതിൻ്റെ കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്തിട്ട് നമുക്ക് കോഴികൾക്ക് കൊടുക്കാം. അപ്പോൾ എല്ലാം അത് ഇവരുടെ ഉള്ളിൽ ചെല്ലും. അപ്പോൾ ആദ്യം നമ്മൾ കുഞ്ഞിക്കോഴികൾക്കാണ് കൊണ്ടുപോകുന്നത്. കുഞ്ഞിക്കോഴികൾക്ക് അങ്ങനെ ഇലക്കറി ഇലകളൊക്കെ ഇടയ്ക്ക് ഇത്തിരിയൊക്കെ ഇട്ട് കൊടുക്കാറുള്ളൂ. അതുകൊണ്ട് കുഞ്ഞിക്കോഴികൾ സ്റ്റാർട്ടറാണല്ലോ കൂടുതലും കഴിക്കുന്നത്. അപ്പോൾ അവരും ഇതുപോലെ എന്തെങ്കിലുമൊക്കെ കഴിച്ച് ശീലിക്കട്ടെ എന്ന് കരുതി ഞാൻ അവർക്കാണ് ആദ്യം കൊണ്ടുവന്ന് ഇട്ട് കൊടുത്തത്. അപ്പോൾ അവരാദ്യം കണ്ടിട്ട് എന്താ സംഭവം എന്നറിയാത്ത പോലെ ഇങ്ങനെ എല്ലാം കൂടെ നോക്കിയിട്ട് പേടിച്ച് നിൽക്കും പോലെ നിൽപ്പുണ്ട്. അപ്പോൾ അവർ ആദ്യം അതൊക്കെ തിന്നോളൂ കേട്ടോ. അതിൽ കൊത്തിയൊക്കെ നോക്കുന്നുണ്ട്. കൊത്തി നോക്കി അതൊക്കെ കഴിയുമ്പോൾ തിന്നോളും. പിന്നെ അതാ ഇവർക്ക് കൊടുത്തിട്ട് അവരും അത് കഴിക്കുന്നുണ്ട്. പിന്നെ നമുക്കിതാ നമ്മുടെ വലിയ കോഴീൻ്റെ അടുത്തേക്ക് എത്തിയായിരുന്നു. അത് അവർക്ക് പ്ലേറ്റൊക്കെ പാത്രത്തിലേക്ക് വെച്ച് കൊടുത്ത് നമുക്കിനി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ കുറേശ്ശെ ഇട്ട് കൊടുത്തപ്പോഴത്തേക്കും തന്നെ എല്ലാവരും ഓടി വന്ന് കണ്ട ഇവർ നമുക്ക് അവർക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. കാരണം ഇത് കൊത്തിപ്പറക്കി കഴിക്കണവർക്ക് ഒരു നേരം നമ്മ ഇലവർഗം കൊടുക്കുകയെന്നുണ്ടെങ്കിൽ നമ്മുടെ മുട്ടയൊന്നും ഒരു കാരണവശാലും കുറവുണ്ടാവില്ല. കൊട്ടകൾ നല്ലപോലെ കിട്ടുകയും ചെയ്യും. ലാസ്റ്റ് നമ്മ എല്ലാ എല്ലാ ദിവസവും മുട്ടയിട്ട് മുട്ടയിട്ട് കോഴി ചിലപ്പം മടുക്കും. അത്രക്ക് എല്ലാ ദിവസവും നമുക്കിതുപോലെ എന്തെങ്കിലുമൊക്കെ ഇല അവർക്ക് കൊടുക്കുക. അപ്പം നമുക്ക് ഒരു നേരം ഫുഡിൻ്റെ കൂടെ ഒരു നേരം നമുക്ക് ഇല കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഫുഡിൻ്റെ ചിലവും അത്രയും കുറയും. നമ്മളൊക്കെ ഈ മുറ്റത്തേക്ക് ഇലയൊക്കെയല്ലേ, ഇതൊക്കെ ഒന്ന് നമുക്ക് പറിച്ചു കൊടുക്കാവുന്ന കാര്യമുള്ളൂ. പിന്നെ പ്രത്യേകിച്ച് നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും ഇല്ലാന്നെങ്കിൽ തൊട്ട അയൽവക്കത്തെ വീട്ടിലൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. നമ്മുടെ വീട്ടിലില്ലാത്ത എന്തെങ്കിലും അപ്പുറത്തെ വീട്ടിലൊക്കെ ഉണ്ടാവുകയെ, അവരോട് ചോദിക്കാം, നമ്മൾ ഇച്ചിരി ഇല എടുത്തോട്ടെ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ എന്താണെങ്കിലും സമ്മതിക്കും. ആരും സമ്മതിക്കാതിരിക്കുകയൊന്നുമില്ലല്ലോ. നമ്മുടെ ഇവിടെയൊക്കെ എല്ലാവരും സമ്മതിക്കും കേട്ടോ. എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് ഒന്ന് എടുത്തോട്ടെ എന്ന് ചോ നമ്മളൊന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ അവർ പറ എടുത്തോ എന്ന് പറയാറുള്ളൂ. അപ്പം നമുക്ക് വീട്ടിലില്ലാത്ത ഐറ്റംസ് നമുക്ക് അയൽവക്കത്തെ വീട്ടിൽ നിന്നൊക്കെ ആണെങ്കിൽ ഒരു നേരത്തൊക്കെ വാങ്ങിച്ചു കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല. മാക്സിമം നമ്മുടെ വീട്ടിലുള്ളതൊക്കെ തന്നെ ഒന്ന് എല്ലാം വെച്ച് പിടിപ്പിക്കാൻ നോക്കുക. പിന്നെ എല്ലാവരുടെ വീട്ടിലും എല്ലാം ഉണ്ടാവണമെന്നില്ലല്ലോ അല്ലേ. അപ്പം അങ്ങനെ ഇല്ലാത്ത കാര്യമാണ് ഞാൻ പറഞ്ഞത്. നമ്മുടെ അപ്പുറത്ത് എവിടെയെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കുറച്ചൊക്കെ വാങ്ങിച്ച് ഒന്ന് ഇടയ്ക്കൊക്കെ ഇതുപോലെയൊക്കെ അരിഞ്ഞിട്ട് കൊടുക്കുക. ഒരു ദിവസം ഒരു നേരം എന്ന രീതിയിൽ നമുക്ക് ഇതുപോലെ ഇലവർഗ്ഗങ്ങൾ കൊടുക്കാൻ പറ്റുകയെന്നുണ്ടെങ്കിൽ നമ്മുടെ കോഴികൾക്ക് അവരുടെ ഹെൽത്ത് വളരെ കണ്ടീഷനായിട്ടിരുന്നോളും. ഒരു ക്ഷീണമോ തളർച്ചയോ അസുഖങ്ങളൊന്നും വരത്തില്ല. അവരെ കൂടുതൽ നമുക്ക് സേഫായിട്ട് തന്നെ കൊണ്ടുപോകാം. പിന്നെ മറ്റുള്ളവർ കോഴികളുമായിട്ട് നമ്മൾ ഈ സമയത്തെന്ന് വെച്ചാൽ അധികം ഈ പുറത്തുനിന്ന് ഒരുപാട് ഓപ്പണായിട്ടിട്ട് വളർത്തുന്ന കോട്ട് ഒരു കാര്യം ഞാൻ പറയുന്നത്. ഓപ്പണായിട്ട് വളർത്തുമ്പോൾ നമ്മുടെ അയൽ അയൽവക്കത്തെ വീടുകളിലൊക്കെ കോഴികളുണ്ടാവും അല്ലേ. അപ്പം അങ്ങനെ കോഴികൾ ഓപ്പണായിട്ട് വിട്ട് വളർത്തുമ്പോഴത്തേക്കും അവർ മറ്റുള്ള വീട്ടിലും അസുഖങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലേക്ക് കോഴികൾക്കും വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പരമാവധി എല്ലാവരും ശ്രദ്ധിക്കുക. ഒരുപാട് കെയർ ചെയ്യണം കേട്ടോ ഈ സമയത്ത്. കാരണം എല്ലായിടവും കംപ്ലൈൻറ്റ് പറയുന്നുണ്ട്, എല്ലാവർക്കും പറയുന്നുണ്ട്. ഒരുപാട് പേര് അന്നം പൊന്നും പോലും കൊണ്ടു നടക്കുന്ന കോഴികളൊക്കെ ചത്തുപോകുന്നുണ്ട്. അതുകൊണ്ട് ആരെയും ഒന്നും നഷ്ടപ്പെടരുത്. നഷ്ടപ്പെടാതെ നമ്മൾ കെയർ ചെയ്ത് നോക്കുക. അത്രയൊക്കെ പറയാനുള്ളൂ. കാരണം ഈ സമയത്ത് നമ്മൾ എങ്ങനെയൊക്കെ കെയർ ചെയ്താലും പലപ്പോഴും അസുഖങ്ങൾ വരുന്നുണ്ട്. കൂടുതലും അസുഖങ്ങൾ വരുന്നത് കുഞ്ഞുങ്ങൾക്കാണ്. വലിയ കോഴികളെക്കാളും കൂടുതൽ അസുഖം കാണുന്നത് കുഞ്ഞുങ്ങൾക്കാണ്. അപ്പം നിങ്ങൾ കുഞ്ഞുങ്ങളെയും കുറച്ച് കെയറായിട്ട് നോക്കുക കേട്ടോ. പിന്നെ പൊടിയിൽ നിന്ന് ഒരുപാട് സംരക്ഷിക്കണം. പൊടി അത്യാവശ്യം എവിടെയൊക്കെയാണ് അവിടെയൊക്കെ ഒന്ന് നനച്ചിട്ട് കൊടുക്കുക. നമ്മൾ പുറത്ത് വിട്ടാണെങ്കിൽ മുറ്റമൊക്കെ ഒന്ന് നനച്ചിട്ട് കൊടുക്കുക. കൂടൊക്കെ ആണെങ്കിൽ കൂടൊക്കെ ഒന്ന് നനച്ച് കൊടുക്കുക. ചൂടിൽ നിന്നൊക്കെ അകറ്റാൻ വേണ്ടിയാണെങ്കിലും നമ്മൾ പറഞ്ഞ ഒരുപാട് ഡ്രിങ്ക് കൂടെ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഒന്ന് ചെയ്ത് കൊടു നോക്കുക കേട്ടോ. എല്ലാവിധ ഡ്രിങ്കുകളും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇനിയും നമ്മൾ നല്ല നല്ല ഡ്രിങ്കുകളും ഫുഡുകളൊക്കെ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പം ഞാൻ നമ്മൾ വീഡിയോയിൽ അത്യാവശ്യം വേനൽക്കാലത്തേക്ക് പരിചരിക്കാനുള്ള എല്ലാവിധ വീഡിയോസും ഇട്ടിട്ടുണ്ടെന്നാണ് ഞാൻ കരുതുന്നത്. അപ്പം ഇനിയും അതുപോലെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അപ്പം നമുക്ക് പുറകെ പുറകെ ഓരോ പ്രാവശ്യങ്ങളായിട്ട് ഇടാം. എല്ലാം കൂടെ ഒന്നിച്ച് നമുക്ക് കാണിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ടാണ് ഓരോ ദിവസം ഞാൻ എന്ത് ചെയ്യുന്നു അത് നിങ്ങളെയും കൂടി കാണിച്ചു തരുന്നത്. ഞാൻ എന്താണ് ചെയ്യുന്നതെന്ന് നിങ്ങളും കൂടി അറിയണമെങ്കിൽ നിങ്ങൾക്കും കൂടി ഉപകാരപ്പെടുമല്ലോ എന്ന് ഓർത്തിട്ടാണ് നിങ്ങളും കൂടി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ചില സമയത്ത് നമുക്ക് എല്ലാം നിങ്ങളോട് ഷെയർ ചെയ്യാൻ പറ്റാറില്ല. കാരണം നമ്മൾ ചില ഓരോ കാര്യങ്ങളിലും ധൃതി പിടിച്ച് ഓരോന്ന് ചെയ്തു വരുമ്പോഴത്തേക്കും അത് വീഡിയോ എടുക്കാനും കാണിക്കാനും പറ്റാതെ വരും. അപ്പം അതാണ് ബാക്കി എല്ലാം വെറൈറ്റി ആയിട്ട് നമ്മൾ സ്ഥിരം ചെയ്യുന്ന കാര്യങ്ങൾ എന്നും ഒന്നും കാണിക്കേണ്ട കാര്യമില്ലല്ലോ. അതുകൊണ്ട് നമ്മൾ വെറൈറ്റി ആയിട്ട് ചെയ്യുന്ന കാര്യങ്ങളും ഞാൻ ഇതുവരെ നിങ്ങളെ കാണിക്കാത്ത കാര്യങ്ങളും മാത്രമാണ് ഇപ്പോൾ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. നിങ്ങൾ ഇതുപോലെയൊക്കെ ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.